വിവാദമായ പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പരാതിക്കാരി മൊഴിമാറ്റാനിടയായ സാഹചര്യം പരിശോധിക്കുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. പരാതിക്കാരിയായ യുവതി സ്വന്തം വ്യക്തിത്വത്തിന് വില കൽപ്പിക്കണമെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മൊഴി മാറ്റരുതെന്നും സതീദേവി ആവശ്യപ്പെട്ടു. സ്ത്രീകൾ അടികൊണ്ട് ജീവിക്കേണ്ടവരാണെന്ന ധാരണ പാടില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. തന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ലെന്നും പറഞ്ഞതെല്ലാം നുണയാണെന്നും യുവതി സാമൂഹിക മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിറകെ പരാതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഭാഗത്തിന് സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. രണ്ട് വീഡിയോകളാണ് യുവതി കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കേസിൽ പ്രതിയായ രാഹുൽ തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്നും പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നുണയാണെന്നും ആദ്യ വീഡിയോയിൽ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ വീഡിയോയിൽ തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നും സുരക്ഷിതയാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കേസിൽ പരാതിക്കാരിയുടെ പുതിയ മൊഴി നിലനിൽക്കില്ലെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.
way to nikah dot com, the exclusive Muslim matrimonial site.